നല്ല ടേസ്റ്റി ആയിട്ടുള്ള കക്ക വരട്ടിയത് ഉണ്ടാക്കിയാലോ? അപ്പോൾ ഇതിൻ്റെ റെസിപ്പി എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യമായിട്ട് ചട്ടിയിലേക്ക് എണ്ണയൊക്കെ ഒഴിച്ചിട്ട് ഒരു 2 സവാള ഇതുപോലെ അരിഞ്ഞിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് 2 പച്ചമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. നല്ല വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നന്നായിട്ട് വഴറ്റിയെടുക്കുക. സവാള നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഇതിൻ്റെ കളറ് ചെറുതായിട്ടൊന്ന് മാറി വരുമ്പോൾ ഇതിലേക്ക് ഒരു 3-4 വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി ചതച്ചതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ നന്നായിട്ട് ഇളക്കിയെടുക്കുക. പിന്നെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് പൊടികളാണ്. ഒരു നുള്ള് മഞ്ഞൾപ്പൊടി, പിന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് മല്ലിപ്പൊടിയാണ്. ഒരു 2 ടീസ്പൂണ് മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഫ്ലെയിം ലോ ഫ്ലെയിമിലാണ് ഇട്ടിരിക്കുന്നത് കേട്ടോ, അല്ലെങ്കിൽ പൊടികളൊക്കെ കരിഞ്ഞു പോകും. മല്ലിപ്പൊടി ചേർത്തതിന് ശേഷം പിന്നെ ചേർക്കേണ്ടത് നല്ല എരിവുള്ള മുളക് പൊടിയാണ്. ഇതൊരു 2 സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എരിവിനനുസരിച്ചിട്ട് ഇട്ട് കൊടുത്താൽ മതി. ഇതുപോലെ പൊടികളൊക്കെ ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഇളക്കി പച്ചമണമൊക്കെ മാറുന്ന വരെ നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഇനി പുളിക്ക് ആവശ്യമായിട്ടുള്ള തക്കാളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ തക്കാളിയുടെ ഒരു പകുതി മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ പകുതി നല്ല പഴുത്ത തക്കാളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് കഴുകി വൃത്തിയാക്കി വേവിച്ചെടുത്തിട്ടുള്ള കക്കയാണ് കേട്ടോ. ഇതിലൊരു ഇച്ചിരി ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ട് കുക്കറിലൊരു 3 വിസിലിട്ട് വേവിച്ച് വെച്ചതാണ്. ഇത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഇളക്കി യോജിപ്പിക്കുക. അപ്പം ഈ കക്കയിൽ ഉപ്പുള്ള കാരണമാണ് ഞാൻ ആദ്യം മസാലയിൽ ഉപ്പിടാഞ്ഞത്. നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ പിന്നീട് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇതുപോലെ നന്നായി ഇളക്കി യോജിപ്പിക്കുക. ഇനി ഈ മസാല മുഴുവൻ ഈ കക്കയിലേക്ക് പിടിക്കണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഈ മസാല നന്നായിട്ട് ഈ കക്കയുടെ ഉള്ളിലേക്കൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി അടച്ചു വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഈ വെള്ളമൊന്ന് വറ്റിച്ചെടുക്കണം. കുറച്ച് സമയം അടച്ചു വയ്ക്കുക. പിന്നെ ഇതെടുത്തതിന് ശേഷം ഇതാ ഇതുപോലെ നന്നായി ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നന്നായി ഡ്രൈ ആക്കിയിട്ട് എടുക്കണം. ഡ്രൈ ഫ്രൈ ആയിട്ട് എടുക്കണം. അപ്പോഴാണ് അതിൻ്റെ ആ ശരിക്കുള്ള ടേസ്റ്റ് കിട്ടുള്ളൂ. വെള്ളമൊക്കെ വറ്റിച്ച് ഉപ്പില്ലെങ്കിൽ ഒരു ഇച്ചിരി കൂടി ഉപ്പൊക്കെ ഇട്ട് കൊടുക്കുക. എരിവില്ലെങ്കിൽ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. നന്നായി ഇളക്കി റെഡിയാക്കി എടുക്കുക.
നന്നായി.
നല്ല വെളിച്ചെണ്ണയും അതുപോലെ തന്നെ വെളുത്തുള്ളിയുടെയൊക്കെ ടേസ്റ്റ് നല്ല അടിപൊളിയായിട്ടുണ്ടാവും കേട്ടോ. നല്ല നല്ല ടേസ്റ്റി ആയിട്ടുള്ള കക്കത്തോരനാണ്. ചോറിൻ്റെ കൂടെയൊക്കെ നല്ല സൂപ്പറാണ്. ഇച്ചിരി കാച്ചിമോരും കൂടി ഉണ്ടെങ്കിൽ പിന്നെ അടിപൊളിയാണ്. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. ഇത് കുറച്ച് വലിയ കക്കയാണ്.
വലുതാണെങ്കിലും ചെറുതാണെങ്കിലും കക്കത്തോര നല്ല ടേസ്റ്റാണല്ലോ, നല്ല അടിപൊളി സാധനമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.